നോക്കുക, തുടർച്ചയായ 8 ഇരട്ട സംഖ്യകളുടെ ശരാശരി 67 ആണെങ്കിൽ ആദ്യത്തെ അല്ലെങ്കിൽ ചെറിയ സംഖ്യ ഏതാണ്, വലിയ സംഖ്യ ഏതാണ് എന്നാണ് കണ്ടുപിടിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ 8 ഇരട്ട സംഖ്യകളുടെ ശരാശരി 67 ആയതുകൊണ്ട് നമുക്കിവിടെ 67 ആദ്യം ഒന്ന് എഴുതാം. അത് കഴിഞ്ഞുള്ള സംഖ്യ 68, അത് കഴിഞ്ഞുള്ള ഇരട്ട സംഖ്യ 70, അത് കഴിഞ്ഞുള്ള ഇരട്ട സംഖ്യ 72, അത് കഴിഞ്ഞുള്ള ഇരട്ട സംഖ്യ 74. ഇനി 68-ന്റെ മുമ്പിലോട്ട് നോക്കുക, 67, 67-ന്റെ മുമ്പുള്ള സംഖ്യ 66, അതിന് മുമ്പുള്ള ഇരട്ട സംഖ്യ 64, അതിന് മുമ്പുള്ള ഇരട്ട സംഖ്യ 62. നോക്കുക, 1 2 3 4 5 6 7, ഒരു സംഖ്യ കൂടെ വേണം 60. ഇപ്പോൾ എത്ര സംഖ്യയാണ് നോക്കേണ്ടത്? 1 2 3 4 5 6 7 8, 67 നമുക്ക് എടുക്കണ്ട. അപ്പോൾ ഇത് നോക്കിയപ്പോൾ ഇപ്പോൾ നമ്മൾ 8 ഇരട്ട സംഖ്യകളുടെ തുടർച്ചയായ 8 ഇരട്ട സംഖ്യകൾ എഴുതി. അതിന്റെ ചെറിയ സംഖ്യ 60ആണ്, വലിയ സംഖ്യ 74ആണ്. എടുക്കുന്ന രീതി മനസ്സിലായല്ലോ? ഓക്കെ.